ഈ കിണർ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരുപാട് ആഴമുള്ള ഒരു വലിയ കിണറാണെന്ന്. പക്ഷേ കണ്ടപ്പോൾ തന്നെ എനിക്ക് തന്നെ അതിശയം തോന്നി, ഇത് കിണറല്ല യഥാർത്ഥം പറഞ്ഞാൽ. ഒരു പാറ സമാധാനം ഇരിക്കാൻ പറ്റിയ സ്ഥലം വേറെ ഇല്ല.
തിരുവനന്തപുരത്താണ്.
ഇത്രയും പടി കയറി വേണം മുകളിൽ പോകാൻ. ഏകദേശം 1 കിലോമീറ്റർ നടക്കാനുണ്ടെന്നാണ് മാപ്പിൽ കാണിക്കുന്നത്. അപ്പോൾ പടി കയറി വരുന്ന ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിലും അവർ ബെഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം കാണുന്ന വഴി പോലെയല്ല, കണ്ടില്ലേ, ചുറ്റും പാറയാണ്. ഇതിൻ്റെ മുകളിൽ എന്താണെന്ന് മുകളിൽ പോയി തന്നെ കാണാം. പോകുന്ന വഴിയാണെങ്കിൽ അല്പം ടാസ്ക്കാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ സ്ഥലത്ത് ആരെയും കാണാനില്ല ചോദിക്കാനുണ്ടി. അപ്പം എനിക്കൊന്നും ഈ വഴിയാണെന്നാണ് കയറേണ്ടത്. എന്തായാലും വഴിയിലൊന്നും കാട് പിടിച്ച് കിടക്കുന്നില്ല, അത് മാത്രം ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ കമൻറ്റ്. ഈ വഴി കാണുമ്പോൾ പെട്ടെന്ന് റോഡാണെന്ന് വിചാരിക്കുന്ന റോഡൊന്നുമല്ല, നല്ല സ്റ്റെപ്പാണ്. ഈ സ്റ്റെപ്പ് കയറി വരുന്നത് ചെറിയ റോഡ് പോലെ ഫീൽ ചെയ്യും, പക്ഷേ വണ്ടിയൊന്നും വരുന്ന വഴിയല്ല. ശാസ്താംപാറയിലെ എൻട്രി ആയിട്ടേ ഉള്ളൂ. എൻ്റെ പൊന്നു മോനെ, കിടില സ്ഥലം. തിരുവനന്തപുരത്ത് അധികമാർക്കും ഇങ്ങനെയൊരു സ്ഥലം ഇപ്പോഴും അറിയില്ല. ഒരുപാട് റീലുകളിൽ വന്നിട്ടുള്ള ഒരു കിടില സ്ഥലമാണ്. വൈകുന്നേരങ്ങളിൽ വന്നിരുന്ന് റെസ്റ്റ് ചെയ്യാൻ ഇതിലും അടുത്ത് സമാധാനം ഇരിക്കാൻ പറ്റിയ സ്ഥലം വേറെ ഇല്ല.
തിരുവനന്തപുരത്ത് പറ്റിയ സ്ഥലം
ഇത്രയും 360 വ്യൂ ഒരിടത്ത് നിങ്ങൾ കണ്ടു കാണത്തില്ല. ഇരുന്ന് ബെഞ്ചിലിരുന്ന് സമാധാനമായി ഇരിക്കാൻ പറ്റും.
ആസ്വദിക്കാൻ
ഇവിടെ ഏകദേശം 6 ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് കാണുന്ന കാഴ്ച എൻ്റെ പൊന്നു മോനെ ഒരു രക്ഷയില്ല. കണ്ടായിരുന്നോ? ഈ സ്ഥലം നിങ്ങൾക്ക് പറഞ്ഞറിയായിരിക്കും. ശാസ്താംപാറ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര് വരുന്നത്. പക്ഷേ ശാസ്താംപാറ എന്നടിക്കുമ്പോൾ 2 ശാസ്താംപാറ വരും. ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ശാസ്താംപാറ അല്ല, ഈ ശാസ്താംപാറ. സിറ്റിയുടെ തിരക്കുകളിൽ നിന്ന് മാറി അല്പം റെസ്റ്റ് എടുക്കാൻ പറ്റിയ ഇതിലും നല്ല സമയമല്ല. നട്ടുച്ചയ്ക്ക് വന്നാൽ നിങ്ങൾ കത്തിപ്പോവും. സമയം താമസിച്ച് വരികയാണെങ്കിൽ അത്യാവശ്യം ഇരുന്ന് ഇവിടേക്ക് ഇരുന്ന് ഈ കാറ്റൊക്കെ കൊണ്ട് നല്ല സീനൊക്കെ കണ്ട് പോകാൻ പറ്റിയൊരു കിടില സ്ഥലമാണ്. മുകളിലൊരു ക്ഷേത്രമുണ്ട്, നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ അവിടെ തന്നെ പോയി കാണാം. മുകളിലേക്ക് കയറുമ്പോൾ ക്ഷേത്രമാണ് എത്തുന്നത്. ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള കാഴ്ചകൾ എങ്ങനെയാണെന്ന് നമുക്ക് അങ്ങോട്ടേ തന്നെ കാണാം. അപ്പോൾ ക്ഷേത്രം ഇന്ന് തുറന്നിട്ടില്ല, പക്ഷേ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇന്ന് ഞായറാഴ്ച ക്ഷേത്രം തുറന്നില്ല. പക്ഷേ ഇവിടെ നിന്ന് കാണുന്ന ആ ഒരു കാഴ്ച എൻ്റെ മോനെ ഒരു രക്ഷയില്ല. ആ കാണുന്ന റോഡാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇവിടെ ഒരു കിടിലൊരു വ്യൂ പോയിൻ്റൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് സക്സസ് ആയി കഴിഞ്ഞാൽ കിടിലാവും. തിരുവനന്തപുരത്ത് ടൂറിസ്റ്റ് പ്ലേസ് എന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിലും അത്യാവശ്യം തിരക്കുകൾ കൊഴിഞ്ഞ ഒരു സ്ഥലമായി മാറും ശാസ്താംപാറ. ശാസ്താംപാറ ഒരിക്കലും ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല, ഇതൊരു ക്ഷേത്രമാണ് മുകളിൽ വരുന്നത്. ഈ സ്ഥലത്ത് മറ്റൊരു ആകർഷണം ഇവിടുത്തെ കിണർ. ഈ കിണർ കാണാൻ തന്നെ ഒരു ഭംഗിയില്ലേ? ഈ കിണർ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരുപാട് ആഴമുള്ള ഒരു വലിയ കിണറാണെന്ന്. പക്ഷേ കണ്ടപ്പോൾ തന്നെ എനിക്ക് തന്നെ അതിശയം തോന്നി, ഇത് കിണറല്ല, യഥാർത്ഥം പറഞ്ഞാൽ ഒരു പാറയാണ്. പാറയെടുക്കാണ് യഥാർത്ഥം പറഞ്ഞാൽ താഴ്ച എന്ന് പറയുന്ന സംഭവമേ ഇല്ല. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാരുടെ പ്രധാന ആകർഷണം ഈ ഒരു കിണർ കാണാതെ മറക്കല്ലേ. കാര്യം ഇതൊരിക്കലും ഒരു കിണറല്ല, ഒരു പാറയാണ്. ഇപ്പോൾ കയറാനുള്ളൊരു ഇതാണ് വരുന്നത്. ശാസ്താംപാറ വരുന്ന ആൾക്കാർ ഈ ഒരു കിണർ കാണാതെ പോകരുത്. ഇതൊരിക്കലും ഒരു കിണറല്ല, ഒരു പാറയിലെ ഊറ്റിലാണ് ഈ സ്ഥലം വരുന്നത്. എൻ്റെ പൊന്നു മോനെ, തിരുവനന്തപുരത്ത് ഇത്രയും നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതും പാറ മുകളിൽ 360 ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റിയ ക്ഷേത്രം വേറെ ഒരിടത്തുമില്ല. ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം ഈ ഒരു കിണറാണ്. ഇത് കിണറല്ല, കിണർ പോലെ ചെയ്തിരിക്കുന്നത് ഒരു പാറക്കുളമാണ്. കണ്ടായിരുന്നോ? അധികം താഴ്ചയില്ലാത്ത, എൻ്റെ കൈ താഴ്ച അത്രയേ ഉള്ളൂ. ഇതൊരു പാറക്കുളമാണ്. ശാസ്താംപാറയുടെ ബോണ്ടെടുത്ത് നിൽക്കുമ്പം നിങ്ങൾ വിചാരിക്കും ഇത് ഏത് ശാസ്താംപാറയാണെന്ന്. ശാസ്താംപാറ തിരുവനന്തപുരത്ത് രണ്ടെണ്ണമെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കറക്റ്റ് പറയുകയാണെങ്കിൽ വിളപ്പിശാല ഒരു ശാസ്താംപാറയുണ്ട്. ഈ ശാസ്താംപാറ നെയ്യാറ്റിൻകര, ആനാവൂര്, പെരിങ്കടവിളയ്ക്ക് അടുത്താണ് വരുന്നത്. അടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് കിട്ടും. ഇവിടെ ഒരു ടാങ്ക് ഉണ്ട്. ഈ ടാങ്കിൽ വെള്ളം ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇത് കൊള്ളത്തില്ല കുടിക്കുക, മീൻസ് കൈ കഴുകാനൊന്നും. ഇവിടുത്തെ ഒരു ആകർഷണം എന്ന് പറയുന്നത് ഈ ഒരു സ്ഥലവും ഈ ഒരു 360 വ്യൂ ആണ്. കണ്ടായിരുന്നോ? ഇവിടെ ഒരു വറ്റാത്തൊരു കുളമുണ്ട്. ആ കുളം മുകളിലാണെന്ന് തോന്നുന്നു. കുളം ഉണ്ടോയെന്ന് അറിയത്തില്ല, ഞാൻ പലരും വീഡിയോ കണ്ടതാണ്. പിന്നെ ഇവിടെ ഇരുന്ന് നമുക്ക് ഈ സൈറ്റ് സീനെ കാണാൻ പറ്റിയൊരു കിടില സ്ഥലമാണ്. ഏകദേശം 1 2 3 4 സ്ഥലം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മുകളിലൊക്കെ ഏകദേശം സ്ഥലങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കുരിശുമല കാണാം. നമ്മൾ ഏകദേശം ടോട്ടലി തിരുവനന്തപുരം സിറ്റിക്കകത്ത് എന്ത് പൊന്നു മോനെ, തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒരു ക്ഷേത്രവും ഇങ്ങനൊരു വ്യൂ നിങ്ങൾ ഇതുവരെ കണ്ടു കാണത്തില്ല. ഒരിക്കലെങ്കിലും കാണേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ സ്വന്തം ശാസ്താംപാറ. ശാസ്താംപാറ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും വിളപ്പിശാലുള്ള ശാസ്താംപാറയാണെന്ന്. യഥാർത്ഥം പറഞ്ഞാൽ ഇത് വിളപ്പിശാലുള്ള ശാസ്താംപാറയല്ല. നെയ്യാറ്റിൻകര, ആനാവൂര്, പെരിങ്കടവിളയിൽ നിന്ന് ജസ്റ്റ് ഒരു 6 കിലോമീറ്റർ മാറി വരുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടുത്തെ ഒരു ക്ഷേത്രമാണ് ഇവിടുത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ഷേത്രം മലമുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഒരു വ്യൂ ഉണ്ടോ, 360 വ്യൂ. എൻ്റെ പൊന്നു മോനെ, ഒരു രക്ഷയില്ല. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ഒരു 600-700 അടിക്ക് മുകളിലാണ് ഈ ക്ഷേത്രം വരുന്നത്. കയറി വന്ന വ്യൂ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. ക്ഷേത്രം ഇന്ന് തുറന്നിട്ടില്ല. ഞാൻ ഏകദേശം വന്നപ്പം ക്ഷേത്രം താഴെ നിന്ന് കണ്ടപ്പോൾ കയറിയതാണ്. ഇവിടുത്തെ ഒരു ആകർഷണം എന്ന് പറഞ്ഞാൽ ഈ ഒരു കിണറാണ്. അതൊരു കിണറല്ല, അതൊരു പാറയിലെ വെള്ളത്തിലൊരു കിണർ ചെയ്തിരിക്കുന്നതാണ്. ഏറെ പറഞ്ഞാൽ പാറയിൽ നല്ല ഊറ്റുണ്ട്. അപ്പം ഇവിടുത്തെ ഒരു വ്യൂ അത് വേറെയാണ്. ടോട്ടലി മലനിര. തിരുവനന്തപുരത്ത് എന്തുമാത്രം മലയുണ്ടെന്ന് ചോദിച്ചാൽ ഈ ഒരു സ്ഥലം കണ്ടാൽ അറിയാൻ പറ്റും. ഇപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ വേണ്ടവരൊന്ന് കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ ലൊക്കേഷൻ ഉൾപ്പെടെ പറഞ്ഞുതരാം. അത്യാവശ്യ കാര്യം പെരിങ്കടവിളയാണ് ഈ സ്ഥലം വരുന്നത്. ഇപ്പം ഞാൻ വന്നപ്പോൾ ബൈക്ക് ഏകദേശം ഒരു പകുതി വരെ ബൈക്ക് വരും. പിന്നെ ബൈക്ക് കുത്തൻ കയറ്റമായതുകൊണ്ട് വണ്ടി മാക്സിമം താഴെ വെക്കാൻ ശ്രമിക്കുക. കാര്യം മുകളിൽ വെക്കാൻ ഒരു സൗകര്യമില്ല. പിന്നെ തിരിച്ച് ഫുള്ള് നടന്നു കയറുന്ന സ്ഥലമാണ്. നടന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും നിരാശാവത്തില്ല. ഇവിടുത്തെ പൂജയും കാരണം ഒരു പിടിയുമില്ല എപ്പോഴൊക്കെയാണ് പറഞ്ഞതെന്ന്. അത് മാത്രമല്ല ഇവിടുത്തെ ഒരു വ്യൂ ഉണ്ടോ, താഴെ അവർ 6-7 ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൽ വരുന്ന ആൾക്കാർ ഇവിടുത്തെ ഒരു വ്യൂ എല്ലാം കണ്ട് ആസ്വദിച്ചിട്ട് വേണം പോകാനെന്ന് പറഞ്ഞ് അവരതെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഇവിടുത്തെ ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബെഞ്ച് തന്നെയാണ്. പക്ഷേ ഇപ്പം ഈ വെയിൽ സമയത്ത് വന്നപ്പോൾ ഞാൻ വരെ മടിച്ചു പോയി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലുണ്ടേ. ഇപ്പം ഇവിടെ ഇരുന്ന് കാണാൻ പറ്റത്തില്ല, അതുകൊണ്ടൊരു സങ്കടമുണ്ട്. എങ്കിലും ഈ തണൽ സമയത്ത് പറ്റിയൊരു കിടില സ്ഥലമാണ്, മറക്കണ്ട. നിങ്ങളൊരു ക്ഷേത്രത്തിൽ പോകാൻ ഞായറാഴ്ചയിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പറ്റിയൊരു സ്ഥലമാണ്. ക്ഷേത്രം മാത്രമല്ല, ഇവിടെ അയ്യപ്പ ക്ഷേത്രം ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു എപ്പോഴും തുറക്കുമെന്ന് തോന്നുന്നില്ല കണ്ടിട്ട്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. തിരുവനന്തപുരത്ത് ഇതുവരെ ആരും കാണാത്തൊരു ഹിഡൻ സ്പോട്ടാണ് ഈ ഒരു സ്ഥലം വരുന്നത്. ശാസ്താംപാറ എന്ന് പറയുന്നത് നിങ്ങൾ 2 പ്രാവശ്യം ചിന്തിക്കും, ശാസ്താംപാറ എന്ന് വിളപ്പിശാലയാണോന്ന്. വിളപ്പിൽശാല എൻ്റെ ഇത്രയും 360 വ്യൂ ഒരിടത്ത് നിങ്ങൾ കണ്ടു കാണത്തില്ല. ഇരുന്ന് ബെഞ്ചിലിരുന്ന് സമാധാനമായി എല്ലാ സ്ഥലവും കാണാൻ തിരുവനന്തപുരത്ത് ആസ്വദിക്കാൻ പറ്റും. ഇവിടെ ഏകദേശം 6 ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് കാണുന്ന കാഴ്ച എൻ്റെ പൊന്നു മോനെ ഒരു രക്ഷയില്ല. കണ്ടായിരുന്നോ? ഇപ്പോൾ ശാസ്താംപാറയിൽ കുത്തൻ കയറ്റമാണ്. ബൈക്ക് മോളിൽ കൊണ്ടുവന്ന് വെക്കാൻ സൗകര്യമില്ല. അതുകൊണ്ട് മാക്സിമം ഉള്ള ആൾക്കാർ വണ്ടി താഴെ വെച്ചിട്ട് വരാൻ ശ്രമിക്കുക. ഇപ്പോൾ ഇവിടെ നിന്ന് കയറി വരുന്ന ഇത്രയും സ്റ്റെപ്പ് കയറി വേണം മുകളിൽ പോകാൻ. ഇപ്പം ഞാൻ എന്തായാലും വണ്ടി താഴെ വെച്ചതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പിന്നെ ഇവിടെ ചില ആൾക്കാർ അടയൊക്കെ വെച്ചാണ് വണ്ടി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും ഡേഞ്ചറാണ് വണ്ടികൾ വെക്കുന്നത്.